ഒരരയന്നം, കറുത്ത അര നിറത്തിലുള്ള, കറുത്തല്ല മഴക്കാറിൻ്റെ നിറമുള്ള ഒരു അരയന്നം പറക്കുന്ന ഒരു രൂപം പ്രതി കാണ കാണാം. ഇതിൻ്റെ അടുക്കലായിട്ടാണ് പോകുന്നത്. സബാറ്റോമിക് ലെവലിലുള്ള പാർട്ടിക്കിൾസിൻ്റെ ഒരു കൂട്ടം പോലെ ഉള്ള ആറ്റം ബോംബ് പൊട്ടുന്ന പോലെ ഉള്ള ഏതോ അതിനകത്ത് കയറി ഞാനങ്ങ് ലയിച്ചു. ലയിച്ച് പിന്നെ ഒറ്റ വസ്തുവേ ഉള്ളൂ, ഈ ചന്ദ്രൻ, ഈ ഈ ഈ സൂര്യൻ എന്നെ എക്സ്പെൽ ചെയ്തു പുറത്തോട്ട്. ഞാൻ വീണ്ടും ആ ഓവൽ ഷേപ്പ് ആയിട്ട് പുറത്തു വന്നു. കുറേ കഴിഞ്ഞപ്പോൾ എവിടുന്നോ ഒരു ഇരപ്പ് കേൾക്കാം. ഒരു ഇരപ്പെന്ന് പറഞ്ഞാൽ ഈ ഓം എന്നുള്ള ഒരു ഹുങ്കാരം കേട്ട് കഴിഞ്ഞുകൊണ്ട് ഈ ഹുങ്കാരം അടിയിൽ ഏറ്റവും ഞാൻ വന്ന വഴിയിലാണ് ആ ഹുങ്കാരം വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വന്ന അതേ വഴിയിലാണ് ഈ ഹുങ്കാരം വന്നുകൊണ്ടിരിക്കുന്നത്. വന്ന് വന്ന് എൻ്റെ പുറകുവശത്ത് വന്നത് പിടിച്ചു. പിടിച്ചപ്പോൾ ഞാനൊന്ന് ഞെടുങ്ങി. ഇതേപോലെ തന്നെയാണ് സർവേശ്വരൻ്റെ കാര്യവും.
ദൈവവും ഒരു മുട്ടയുടെ ആകൃതിയിലാണ്.
ദൈവവും ഒരു മുട്ടയുടെ ആകൃതിയാണ്, അതിൻ്റെ ചുവടിലാണ് ഞാൻ. അപ്പോൾ ഉദ്ദേശം എനിക്ക് ഉദ്ദേശിക്കാൻ തലച്ചോറ് എനിക്കില്ല, ചിന്തയില്ല, ഒന്നുമില്ല. പിന്നെ ഏതോ വഴിയെ പോകുന്നു. അപ്പോൾ ഇത് കിഴിച്ചകത്ത് കയറി ഹൈ ഡെൻസിറ്റി ആണെന്ന് സെൻസ് ചെയ്തു.
ഉം.
ഒന്നും കാണാനില്ല. ആ ഹൈ ഡെൻസിറ്റി ആയിട്ടുള്ള എന്തോ ഒരു വസ്തു ഉണ്ട്, അതിൽ ഉയർന്നു, വീണ്ടും ഉയരുകയാണ്. അത് അത് കറക്റ്റായിട്ട് ഉയരുക തന്നെയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അത് കറക്റ്റായിട്ട് അതിനകത്ത് ഉയരുകയാണ്. അത് ഉയരുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാർമേഘങ്ങളൊന്നുമില്ലാ, മഴക്കാറൊന്നുമില്ലാത്ത സമയത്ത് ആകാശം വളരെ ദൂരെ ആകാശം കാണുന്ന പോലെ അങ്ങനെ വളരെ ദൂരെ ഒരു ആകാശം കാണാം.
ഉം.
ആ ആകാശത്തിലേക്കാണ് ഇത് ഉയർന്നു പോകുന്നതെന്നറിയാം.
വരുന്നത്.
അതങ്ങനെ ഉയർന്നു പോയി പോയപ്പോൾ വളരെ ആകാശത്തിൻ്റെ അങ്ങേ അറ്റത്ത് അപ്പോഴത്തേക്ക് ടൈം ഇപ്പോൾ ഈ ഈ പ്രപഞ്ച മാറ്റർ വേൾഡിൽ നിന്ന് ഇവിടെ എത്താൻ ഒരു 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 അഞ്ച് മിനിറ്റേ എടുത്തിട്ടുള്ളെങ്കിൽ ഈ യാത്രയ്ക്ക് ഏതാണ്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്തു.
ഉം.
അപ്പോൾ അത്ര ഡി ഡിഫറൻസാണ് ഇത് തമ്മിൽ. ഈ ടോട്ടൽ മാറ്റർ വേൾഡ് എനിക്ക് എനിക്ക് കവർ കവർ ചെയ്യാൻ ഒരു മിനിറ്റ്, ഒരു ഒന്നോ രണ്ടോ മിനിറ്റേ വേണ്ടി വന്നുള്ളൂ.
ഉം.
പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ഒരുപാട് സമയമെടുക്കുന്നു. ഞാൻ എനിക്ക് തന്നെ ഇത് ക്ഷീണം തോന്നുന്നു. ഈ ഈ യാത്രയിൽ എനിക്ക് തന്നെ സ്വയം ക്ഷീണം തോന്നുകയാണ്. ഭയങ്കര ടി ഡി എസ് ആയിട്ടുള്ള ഒരു യാത്രയാണല്ലോ, ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നും അറിയില്ല. അപ്പോഴതിൻ്റെ അങ്ങ് മേളിൽ, ഈ ആകാശത്തിൻ്റെ ഏറ്റവും മേളിൽ ഒരരയന്നം, കറുത്ത അര നിറത്തിലുള്ള, കറുത്തല്ല മഴക്കാറിൻ്റെ നിറമുള്ള ഒരു അരയന്നം പറക്കുന്ന ഒരു രൂപം പ്രതി കാണ കാണാം.
ഉം.
ഇതിൻ്റെ അടുക്കലായിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ അടുക്കലായിട്ട് എന്തിനാ പോകുന്നതെന്ന് സ്വാഭാവികമായിട്ട് ഒരു ഒരു ചിന്ത ഉണ്ട്. എന്തിനോ അറിയില്ല. ആ തല ആ അരയന്നത്തിൻ്റെ തലയുടെ ഭാഗത്തോട്ടാണ് അടുക്കുന്നത്. തലയുടെ ഭാഗത്തടുത്ത് തലയുടെ അടുത്ത് ചെന്നപ്പോൾ ഈ അരയന്നം ഡിസപ്പിയേർഡ്, അപ്രത്യക്ഷമായി. ആ ഭാഗത്ത്, തലയുടെ ഭാഗത്ത് ഒരു ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു.
സൂര്യൻ്റെ പ്രകാശമുള്ള ചന്ദ്രൻ.
ഉം.
ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ പറ്റില്ല, സൂര്യൻ്റെ പ്രകാശമുള്ള ചന്ദ്രൻ.
ഉം.
ഇത് സൂര്യനും ചന്ദ്രനൂടെ ചേർന്നാൽ എന്താണോ അതാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ എൻ്റെ ആകൃതി ഞാൻ പറഞ്ഞു ഓവൽ ഷേപ്പാണ്. അപ്പോൾ അതിൻ്റെ ആകൃതി കറക്റ്റ് റൗണ്ടാണ്. അപ്പോൾ ഞാൻ അടുത്ത് ചെന്നപ്പോൾ എന്നോട് ആരോ എൻ്റെ മനസ്സിലോട്ട് പറഞ്ഞു, അളക്കുക അളക്കുക. അപ്പോൾ ആരും പറയാതെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ട് വിരലുകൊണ്ട് എന്ന പോലെ ഒരു ഉദ്ദേശത്തിൽ അളക്കുകയാണ്.
ഉം.
അളന്നപ്പോൾ, അല്ല വിരലൊന്നുമില്ലല്ലോ, ഉദ്ദേശത്തിൽ അളക്കുകയാണ്. അളന്നപ്പോൾ പത്തങ്കുലം.
ഉം.
ഇനിയും കുറുകെ അളക്കുക, വീണ്ടും അതും അളന്നു, പത്തങ്കുലം. പത്തങ്കുലം എന്തിനാ ഇത് അളന്ന് അറിയില്ല. ഇനി നിന്നെ അളക്കുക. ഞാൻ സ്വയമായി ഉദ്ദേശം കൊണ്ട് ഇങ്ങനെ അളന്നപ്പോൾ എൻ്റെ കുറുകെ, അത് താമരമുട്ട ചുവട് മുതൽ മേൾ വരെയുള്ള ഭാഗം പത്തങ്കുലം, കുറുകെ അത്രയില്ല, വീതി കുറവല്ലേ, അത് അളക്കാൻ പറഞ്ഞില്ല, പത്തങ്കുലം.
ഉം.
ഇത്രയും അളന്നു കഴിഞ്ഞ ഉടനെ ഞാൻ ആ ചന്ദ്രനിൽ കയറി അങ്ങ് ലയിച്ചു.
ഒരു പ്രകാശത്തിലെ
ആ പ്രകാശ ആ ചന്ദ്രൻ ആ മാറ്ററിനകത്ത്, ആ മാറ്റർ മാറ്റർ എന്ന് വെച്ചാൽ ഏതോ ഈ നമ്മളിപ്പോൾ പറയുന്ന സബാറ്റോമിക് ലെവലിലുള്ള പാർട്ടിക്കിൾസിൻ്റെ ഒരു കൂട്ടം പോലെ ഉള്ള ആറ്റം ബോംബ് പൊട്ടുന്ന പോലെ ഉള്ള ഏതോ ഒരു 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 മാറ്ററാണ്.
ഉം.
അതിനകത്ത് കയറി ഞാനങ്ങ് ലയിച്ചു. ലയിച്ച് പിന്നെ ഒറ്റ വസ്തുവേ ഉള്ളൂ, ആ ഒരു ചന്ദ്രൻ മാത്രമേ ഉള്ളൂ. രണ്ട് വസ്തു ഉണ്ടായിരുന്നു, ഒന്ന് ഞാനും മറ്റേത് ആ ചന്ദ്രനും.
ഉം.
അപ്പോൾ ഒരു വസ്തുവേ ഉള്ളൂ, ആ ചന്ദ്രൻ മാത്രം. പിന്നെ എനിക്ക് എൻ്റെ ഓർമ്മ നൂ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. ഞാനെന്നൊരു ഒരു വസ്തുവേ പ്രപഞ്ചത്തിലില്ല. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഈ അമീബ, ഞാൻ സുവോളജി ആയിരുന്നുകൊണ്ട് കുറേ അറിയാം, അമീബ ഈ എക്സ്ക്രീറ്ററി സിസ്റ്റത്തിൽ ഇങ്ങനെ ഇതിനകത്ത് വരുന്ന സാധനങ്ങൾ ഈ പുറത്തേക്ക് തുപ്പുന്ന പോലെ ഈ ഈ ചന്ദ്രൻ ഈ ഈ ഈ സൂര്യൻ എന്നെ എക്സ്പെൽ ചെയ്തു പുറത്തോട്ട്.
ഉം. ഉം.
എക്സ്പെൽ ചെയ്തപ്പോൾ ഞാൻ വീണ്ടും ആ ഓവൽ ഷേപ്പ് ആയിട്ട് പുറത്തു വന്നു ആ ചന്ദ്രൻ. ഇപ്പോൾ രണ്ട് വസ്തുവുണ്ട്, ഒന്ന് ആ സൂര്യനും ആ ആ ആ റൗണ്ട് ഷേപ്പിലുള്ള സൂര്യനും ഓവൽ ഷേപ്പിലുള്ള ഞാനും. ഞങ്ങൾ തമ്മിൽ അതിഭയങ്കരമായ വിട്ടുപിരിയാനാവാത്ത ബന്ധം. ഇത് ഏതുകൊണ്ടാണ് ബന്ധപ്പെടുന്നറിയില്ല, പക്ഷേ വല്ലാത്ത അതിതീക്ഷ്ണമായ അദ്ദേഹത്തെ ആ ആ ചന്ദ് ആ സൂര്യൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോൾ എനിക്കറിയാം അദ്ദേഹം വളരെ വേദന എന്നെ പിരിയുന്നതിൽ അനുഭവിക്കുന്നുണ്ട്. ഇതെന്തിനാ ഞാൻ എവിടെ പോകാനാണ്, പിന്നെന്തിനാണ് ഇത്രയും ഇദ്ദേഹം ഈ ഈ ഈ ഈ ദുഃഖിക്കുന്നതെന്ന് എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ വലതുവശത്ത് വന്ന് നിപ്പായി. ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. നിന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഒരു എരപ്പ്, എവിടുന്നോ കുറേ കഴിഞ്ഞപ്പോൾ എവിടുന്നോ ഒരു എരപ്പ് കേൾക്കാം.
ഉം.
ഒരു എരപ്പെന്ന് പറഞ്ഞാൽ ഓം എന്നുള്ള ഒരു ഈ യോഗയൊക്കെ ചെയ്യുമ്പോൾ ഈ വാശിയൊക്കെ ചെയ്യും, വാശി യോഗ ചെയ്യുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും.
ഉം.
ഈ ഇങ്ങനെയാണ് ഞാൻ ഒരു ആശ്രമത്തിൽ ചെന്ന് ചെന്ന് കയറാൻ കാരണം. പിന്നെ അത് വലിയ ബന്ധമില്ലാതായെങ്കിലും ആശ്രമത്തിലെത്താൻ കാരണം അവരുടെ വാശിയോഗയുടെ ശബ്ദം കേട്ട് ഇതാണല്ലോ ഞാൻ അവിടെ കേട്ടത് എന്ന്, അപ്പോൾ ഇതിനകത്ത് സംതിങ് കാണും എന്ന് വിചാരിച്ചാണ് അവിടെ ചെന്ന് ചേർന്നത്.
ഉം.
അത് പാലക്കാടാണ്. അപ്പോൾ ഇത് ഈ ഈ ഹുങ്കാരം കേട്ട് കഴിഞ്ഞുകൊണ്ട് ഈ ഹുങ്കാരം അടിയിൽ ഏറ്റവും ഞാൻ വന്ന വഴിയിലാണ് ആ ഹുങ്കാരം വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
ഞാൻ വന്ന അതേ വഴിയിലാണ് ഈ ഹുങ്കാരം വന്നുകൊണ്ടിരിക്കുന്നത്. വന്ന് വന്ന് എൻ്റെ പുറകുവശത്ത് വന്നത് പിടിച്ചു. പിടിച്ചപ്പോൾ ഞാനൊന്ന് ഞെടുങ്ങി. പക്ഷേ എനിക്ക് അയാളെ കാണാൻ വയ്യ. എനിക്ക് എന്നെ പിടിച്ച വസ്തുവിനെ എനിക്ക് കാണാൻ വയ്യ. എന്നിട്ടതിന് ആരുടെയും അനുവാദം ചോദിപ്പൊന്നുമില്ല. അത് അങ്ങ് പിടിച്ച് താപ്പോട്ടങ്ങ് വലിക്കുക. വലിച്ച് താപ്പോട്ട് പെട്ടെന്ന് ഈ ഉയരാനെടുത്ത സമയമൊന്നും അതിന് പിന്നെ വേണ്ട.
ഉം.
നിമിഷത്തിനുള്ളിൽ ഈ ചുവട്ടിലെ ഞാൻ കയറിയ ആ ഭാഗത്ത്, ആ മുട്ടയുടെ ആ ആ ഭാഗത്ത്, ഞാൻ കയറിയ ഭാഗത്ത് തന്നെ വന്നു പുറത്തിറങ്ങി. പുറത്തിറങ്ങി എന്നെയും കൊണ്ട് കുറച്ച് ദൂരം കുറച്ച് ദൂരം അങ്ങോട്ട് പോയി അവിടെ നിർത്തിയിട്ട് ഇതിങ്ങനെ ഇടം വലം ചലിപ്പിക്കാൻ തുടങ്ങി. ചലിപ്പിക്കാൻ തുടങ്ങി. അതിൽ മാറ്റേഴ്സ് ഉണ്ടായി.
ഉം.
മാറ്റേഴ്സ് എന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങളും സൂര്യങ്ങളും നമ്മുടെ ഈ സൂര്യൻ, ഈ ഭൂമി തുടങ്ങി അതിനകത്ത് ഭൂമിയിൽ എൻ്റെ ഒരു ശരീരം, എൻ്റെ അല്ല, ഒരു ശരീരം ഇരിക്കുന്നു. ആ ശരീരത്തിനകത്ത് ആ ശരീരത്തിനകത്തോ അകത്ത് ഈ എന്നെ പിടിച്ചുകൊണ്ട് വന്ന ആൾ അതിന് മുമ്പേ കയറി അവിടെ ഇരുന്നിട്ട് എന്നെ അങ്ങോട്ട് വലിച്ചു പിടി പിടിക്കുകയാണ്.
ഉം.
ആ വലിച്ചു പിടിച്ചു. ഞാൻ എൻ ആ തലയ്ക്ക് മേളിൽ കൂടെ അകത്ത് കയറി ആദ്യം എൻ്റെ മുഖം താഴെ പോ ചെന്നു. പിന്നീട് ആ മുഖം തിരിഞ്ഞ് മേളിൽ വന്നു. പുറകോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് എൻ്റെ ആദ്യത്തെ വലത്തെ കണ്ണിൽ അതിൻ്റെ കണ്ണ് വന്ന് കയറി, ഇടത്തെ കണ്ണിൽ രണ്ടാമത്തെ കണ്ണ് വന്ന് കയറി. കയറിയ ഉടനെ എനിക്ക് തിരിഞ്ഞു, ഇത് എന്നെ ഞാനാണ്, അത് എൻ്റെ ബോഡിയായിരുന്നു. പിന്നീട് കുറേ സമയത്തെ റെസ്റ്റിന് ശേഷം, കുറേ സമയം വേണ്ടി വന്നു റെസ്റ്റിന് ശേഷം, ഇത് രണ്ട് മൂന്ന് മണിക്കൂറെടുത്ത ഒരു പ്രോസസ്സാണ് ഞാനീ പറഞ്ഞത്.
ഉം.
അപ്പോൾ നമ്മൾ ഞാനീ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ സാധാരണയായിട്ട് പറയുന്നതും ഇത് പറയാൻ മടിയുള്ളതുമായൊരു കാര്യം, ഈ ഈശ്വരൻ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞത് ആ ചന്ദ്രൻ, ആ ചന്ദ്രനാണ് ഈശ്വരൻ, അതായത് ആ പരമപുരുഷൻ.
ഉം.
പരമപുരുഷൻ എന്ന് പറയുന്നതാണ് ഈശ്വരൻ എന്നാണ്.
ഉം.
പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അത് മാത്രമല്ല ഈശ്വരൻ. ഈ എപ്രകാരമാണോ പിണ്ടം, നമ്മുടെ ഈ പിണ്ടലോകം, നമ്മുടെ ഞാനെന്ന് പറയുന്ന ഈ പിണ്ടം എപ്രകാരമാണ്, തഥ അതേ പ്രകാരം തന്നെയാണ് ഈശ്വരീയമായ ഈശ്വരനും അതേ പ്രകാരം തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം നമ്മൾ കയ്യും കാലും വെട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു എഗ്ഗാണ്, എഗ്ഗാണ്. എഗ്ഗിനകത്ത് ഈശ്വരൻ്റെ ഒരു രൂപം ഉണ്ട്, അതാണ് കാഷ്വൽ ബോഡി. ഇതേപോലെ തന്നെയാണ് സർവേശ്വരൻ്റെ കാര്യവും.
ദൈവവും ഒരു മുട്ടയുടെ ആകൃതിയിലാണ്.
ദൈവവും ഒരു മുട്ടയുടെ ആകൃതിയാണ്. അതിൻ്റെ ചുവടിലാണ് ഞാൻ കയറി മുകളിൽ ചെന്ന് അതിനകത്തെ ആത്മസ്വരൂപ കാഷ്വൽ ബോഡിയെ കണ്ടത്. അപ്പോൾ ദൈവം എന്ന് പറയുമ്പോൾ ഈ പരബ്രഹ്മം എന്ന് പറഞ്ഞ ആ അത് മാത്രം കണ്ടാൽ പോരാ, അതിൻ്റെ സറൗണ്ടിങ് ആയിട്ട് നിൽക്കുന്ന ബോഡിയെ കൂടെ കാണും ദൈവം എന്ന് പറയുമ്പോൾ. കാരണം ഇവിടെ വന്ന് പ്രപഞ്ചമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഈ ഓരോ പ്രപഞ്ചത്തിലും ഈ ഈ- ഈ പ്രപഞ്ചത്തിലെല്ലാം അല്ലെങ്കിൽ എല്ലാ പ്രപഞ്ചത്തിലും ആ, ജീവന്മാരുണ്ട്. ഈ ജീവന്മാരെ എല്ലാം ഈ പരമേഷ്ഠിയായിരിക്കുന്ന പരമപുരുഷനായിരിക്കുന്ന ആ, ഈശ്വരൻ്റെ ശരീരമാകുന്ന ബ്രഹ്മം, ശരീരമാകുന്ന ബ്രഹ്മത്തിൽ നിന്നും ഊർജം ആകുന്ന കൈകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ശരീരം ആ പരമ പരമപുരുഷൻ്റെ ശരീരമാകുന്ന എഗ്ഗിനെ ചിന്തിച്ചാൽ മതി. എഗ്ഗിനകത്തെ ശ- അകത്തെ ചുമന്ന കരു പരബ്രഹ്മമായിട്ട് ക- കരുതി, ആ, പ- പ- പരമപുരുഷ പരമപുരുഷനായിട്ട് കരുതിയാൽ പരബ്രഹ്മമായിട്ട് കരുതേണ്ടത് ആ മുട്ട മുഴുവനാണ്. ആ മുട്ടയ്ക്ക് കൈയും ക- കൈകളുണ്ട്, ഒരുപാട് റേസ് ഉണ്ട്. റേസ് റേസാണ് അവിടെ കൈകളായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ റേസാണ് ഓരോ ജന്മങ്ങളെയും ഉണ്ടാ ഓരോ മനുഷ്യനെയും ഉണ്ടാക്കിയിരിക്കുന്നത്, ഓരോ ജീവജാലങ്ങളെയും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ആ റേസിലൂടെ ഭ്രമിപ്പിച്ചാണ് നമ്മൾക്ക് ബന്ധന ബന്ധം അനുഭവപ്പെടുന്നത്.
പരബ്രഹ്മവുമായി
പരബ്രഹ്മവുമായിട്ട് ബന്ധവും ഇവിടെ ഉള്ള ഇതര ജീവജാലങ്ങളോടും അല്ലെ ഇതര മ- ഇത് മനുഷ്യരോടും അല്ലെ ഇതര വർഗങ്ങളോടും ആ, ബന്ധമുണ്ടാക്കുന്നത് ഇതിൻ്റെ ഭ്രമം കൊണ്ടാണ്. അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് ആ ആ, ആ ആ പരമമായ ആ കാഷ്വൽ ബോഡി മാത്രമല്ല, അതിന് ചുറ്റുമുള്ള യഗ്ഗെന്ന് പറയുന്ന ബ്രഹ്മം, ബൃഹത്തായ ബ്രഹ്മം. ബ്രഹ്മം എന്ന വാക്കിനർത്ഥം ബൃഹത്ത് എന്നുള്ളതാണ്. ഏറ്റവും വലുത്, ഏറ്റവും വലുത്, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലുത് എന്ന് നമ്മൾ മാറ്റർ വേൾഡിൽ പറയുന്നത് ഈ ബിഗ് ബാങ്കിലുണ്ടായ പ്രപഞ്ചത്തെയാണ്. ഈ ബിഗ് ബാങ്കിലുണ്ടായ പ്രപഞ്ചത്തിനേക്കാൾ ആയിരം ആയിരം ഇരട്ടി വലുതാണ് ഞാനീ പറഞ്ഞ ഈ ആ ആ egg, cosmic egg, cosmic egg ഈ ഈ ഈ ഈ ഈ ബിഗ് ബാങ്ങിൽ നമ്മളുടെ ഈ മാറ്റർ വേൾഡുണ്ടായ ഇതിൻ്റെ അളവ് എത്രയാണോ അല്ലെങ്കിൽ കണക്കെത്രയാണോ അതിനെ അതിനെ അതിനേക്കാൾ ആയിരം ആയിരം ഇരട്ടി വലുതാണ് ഈ കോസ്മിക് എഗ്, അതായത് സർവേശ്വരൻ്റെ ശരീരം.
ഉം. ഉം.
അതിൽ നിന്നും വരുന്ന റേസാണ് നമ്മളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ നിയന്ത്രിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തലച്ചോറായ ആ നടുക്കലത്തെ യോ എഗ്, ആ യോക്കാണ്, അഥവാ പരമപുരുഷനാണ്. അദ്ദേഹം അദ്ദേഹം തലച്ചോറ് കൊണ്ട്, അദ്ദേഹം ബോധം കൊണ്ട് നിയന്ത്രിക്കുന്നു. ചെയ്യുന്നത് ഈ പരമപുരുഷനാണ്. ഞാനത് പറഞ്ഞത് മനസ്സിലായില്ലേ?
മനസ്സിലായി. ഉം.
ആ അതാണ് ഈ കോസ്മിക് എഗ് അഥവാ പരമേശ്വരൻ, പരമേശ്വരൻ പരമേഷ്ടി എന്ന് പറയുന്നത് ഈ കോസ്മിക് എഗ് ആണ്. അതാണ് നിയന്ത്രിക്കുന്നതും ചലിപ്പിക്കുന്നതും നശിപ്പിക്കുന്നതും എല്ലാം ഈ പരമേഷ്ടിയാണ്. ഇതിനെ ശിവനെന്ന് വേണേ വിളിക്കാം, ഇതിനെ വിഷ്ണു എന്ന് വേണേ വിളിക്കാം, അത് അവരവരുടെ ഇച്ഛ അനുസരിച്ചിട്ട് യഹോവ എന്ന് വേണേ വിളിക്കാം, അള്ളാ എന്ന് വേണേ വിളിക്കാം, അല്ലെ മറ്റെന്ത് പേര് വേണേലും വിളിക്കാം. അവിടെ പേര് നേക്കാൾ പ്രാധാന്യം അതിൻ്റെ വലിപ്പത്തെ നാം അറിയുക എന്നുള്ളത്. ബ്രഹ്മമാണ്, ബൃഹത്താണ്. ബൃഹത്തെന്ന് പറയുമ്പോൾ അതിനപ്പുറം വേറൊന്നില്ല എന്നുള്ളതാണ്.
ഉം.
അത്ര വലുതാണ് ഈ കോസ്മിക് വേൾഡ്. ഈശ്വരൻ, കോസ്മിക് വേൾഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മാറ്ററായിട്ട് മാറും. ഇത് മാറ്ററല്ല, ഈ ഈശ്വരൻ. ഈ ഈശ്വരൻ്റെ നടുക്ക് ഇരുന്ന് അതിനെ അതിന് അതിന് അതിനെ അതിനെ നയിക്കുന്നത് ഈ പരമപുരുഷൻ എന്ന് പറയുന്ന ദശാങ്കുല പുരുഷനാണ്. നടുക്ക് ഞാൻ മുമ്പേ പറഞ്ഞ ദശാങ്കുല പുരുഷൻ, ഒരു മുട്ടയ്ക്കകത്തെ
ഉം. വെള്ളക്കരു, ചുമന്ന കരു.
ചുമന്ന കരു, ചുമന്ന കരുവിന് സമാനമായ പരമപുരുഷനാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന, നമ്മുടെ തലയിലിരിക്കുന്ന ബ്രെയിൻ നമ്മുടെ ഇത് അവിടെ ഇരുന്നു കൊണ്ടാണ് നമ്മുടെ കൈയിനെയും കാലിനെയും നിയന്ത്രിക്കുന്നതും മറ്റു വസ്തുക്കളെ നിയന്ത്രിപ്പിക്കപ്പെടുന്നതും എന്ന് പോലെ തന്നെ ഈ അകത്തിരിക്കുന്ന പരമേശ് പരമപുരുഷൻ തന്നെയാണ് പുറത്തുള്ള ബ്രഹ്മത്തെ നിയന്ത്രിക്കുന്നത്.
ഉം. പരമപുരുഷൻ.
ബ്രഹ്മത്തെ നിയന്ത്രിച്ച് ബ്രഹ്മത്തിന് പുറത്താണ് വസ്തുക്കളെല്ലാം, ഒന്നും ബ്രഹ്മത്തിനകത്തല്ല. ഈ വലിയ കോസ്മിക് യജ്ഞിനകത്തല്ല പ്രപഞ്ച പ്രാപഞ്ചിക വസ്തുക്കൾ, അതിന് പുറത്താണ്. ഞാൻ പുറത്തു നിന്നാണ് അകത്തോട്ട് കയറിപ്പോയത്. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ട്?
ഉം. മനസ്സിലായി.
ഞാൻ പുറത്തു നിന്നാണ് അകത്തോട്ട് കയറിപ്പോയത്. അപ്പം അത് പുറത്താണ്. ആ സാ ഈ മാറ്റേഴ്സ് മുഴുവൻ ഈ ബ്രഹ്മത്തിന് പുറത്താണ്. ബ്രഹ്മവുമായിട്ട് അത് ബന്ധപ്പെടുത്തുന്നു എന്നല്ലാതെ നമുക്ക് ബന്ധം ബ്രഹ്മവുമായിട്ട് ബന്ധമില്ല. വൺ സൈഡഡ് ആണല്ല.
ബ്രഹ്മം അതിൻ്റെ കൈകൾ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ റേസ് കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ എനർജി കൊണ്ട് ജീവന്മാരെ ബന്ധപ്പെടുത്തുന്നു അല്ലാതെ ജീവന് ഈ ബ്രഹ്മവുമായിട്ടൊരു ബന്ധവുമില്ല. വൺ സൈഡഡ് ആണ്. വൺ സൈഡ് ലവ് എന്നോ മറ്റൊക്കെ പറയുന്നത് പോലെ തന്നെ വൺ സൈഡഡ് ആണ്. അദ്ദേഹത്തിന് ഇങ്ങോട്ട് ബന്ധമുണ്ട്. അദ്ദേഹം വിചാരിക്കുന്ന പോലെ ഇവിടെ ജീവന് എന്തെങ്കിലും ചെയ്യാനോ മരിക്കാനോ ജീവിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുള്ളൂ. എന്നാൽ നമ്മളുടെ ഇച്ഛയൊന്നും അദ്ദേഹത്തിൽ ഏൽക്കുന്നില്ല. വൺ സൈഡഡാണ്. ഇതാ ഇതാണ് ഈ ബൃഹത്തായ ബ്രഹ്മത്തിൻ്റെ അല്ല ഈശ്വര ഈശ്വരൻ്റെ അല്ലെങ്കിൽ ഈ ബ്രഹ്മ ഈ ഇതിൻ്റെ ഈ ഈ കോസ്മിക് യഗിൻ്റെ പ്രകൃതം.
പ്രപഞ്ചം ഏകിൻ്റെ.
അതറിയുന്നത് നല്ലതാണ്, ആത്മസാക്ഷാത്കാരത്തിന് നല്ലതാണ്, പുണ്യവുമാണ്.